മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൺപത്തിമൂന്ന് ശതമാനത്തിലേറെ പോളിംഗ്. ഊരകം എ യു പി സ്കൂളിലെ ഒന്നും രണ്ടും ബൂത്തുകളിൽ രാവിലെ മുതൽ വോട്ട് ചെയ്യാനായി നീണ്ട നിരയാണ് ദൃശ്യമായത്.
ഏഴുമണിക്ക് വോട്ടിംഗ് ആരംഭിച്ച് നാലു മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ നാൽപ്പത്താറ് ശതമാനത്തോളം പോളിംഗ് നടന്നിരുന്നു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാനായി പോളിംഗ് സ്റ്റേഷനിലും പരിസരത്തും പാവറട്ടി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ കനത്ത പോലീസ് സന്നാഹം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. യു ഡി എഫ് അംഗമായിരുന്ന മോഹനൻ വാഴപ്പള്ളിയുടെ മരണത്തെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കഴിഞ്ഞ തവണ യു ഡി എഫ് വിജയിച്ചത്. ശക്തമായ ത്രികോണ മത്സരമാണ് ഊരകം ഉപതെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച വോട്ടിംഗ് വൈകിട്ട് ആറ് മണി വരെ തുടർന്നു. മുരളി പെരുനെല്ലി എം എൽ എയുടെ സ്വന്തം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് പ്രധാന രാഷ്ട്രീയ പാർട്ടികളും മത്സരരംഗത്തുണ്ടായിരുന്നു. അഞ്ഞൂറ്റൻപത്തേഴ് സ്ത്രീകളും അഞ്ഞൂറ്റൻപത്തഞ്ച് പുരുഷന്മാർ ഉൾപ്പെടെ രണ്ട് ബൂത്തുകളിലായി ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളാണ് ഉള്ളത്. ഇതിൽ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വോട്ടുകളാണ് പോൾ ചെയ്തത്. അഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ലിജോ പനക്കൽ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി V M Manish, N D A സ്ഥാനാർത്ഥിയായി മിഥുൻ വൃന്ദാവനം, ഇന്ത്യൻ ഗാന്ധിയൻ പാർട്ടി സ്ഥാനാർത്ഥിയായി പാർവതി ഗാന്ധി, സ്വതന്ത്ര സ്ഥാനാർത്ഥി എൻ ആർ രാജൻ എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. വെള്ളിയാഴ്ച രാവിലെ പത്തിന് മുല്ലശ്ശേരി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വോട്ടെണ്ണൽ നടക്കും. പത്തരയോടെ വിജയചിത്രം തെളിയും. വോട്ടെണ്ണൽ കേന്ദ്രത്തിലെ ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ചാവക്കാട് sub registrar officer B T ലൌസിയാണ് വരണാധികാരി. C C T V news, Kecheri.